നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് company board അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ company board L G എസിന്റെ കാര്യം പറഞ്ഞു, company board അസിസ്റ്റന്റിന്റെ കാര്യം, അതിന്റെ നിയമന നിലയൊക്കെ പറഞ്ഞു. അപ്പൊ അതുപോലെ company board അസിസ്റ്റന്റിന്റെ നമ്മൾ ഇന്ന് കുറച്ച് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇനി അടുത്ത് വരുന്ന എക്സാം ആണ് company board assistant. അതായത് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് company board assistant. കൂടാതെ university assistant, company board L G S, V F A, അങ്ങനെ ഒത്തിരി എക്സാംസ് നമുക്കിനി അപ്കമിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോ ഇതുവരെ അതിന്റെ നിയമന നില എത്രയാണ്, കഴിഞ്ഞ കട്ട് ഓഫ് എങ്ങനെയാണ്, അതിന്റെ സിലബസ് എങ്ങനെയാണ്, അപ്പൊ ഇനി നമ്മൾ എപ്പോഴേ പഠിച്ചു തുടങ്ങണോ പഠിച്ചു തുടങ്ങണം, അതിന്റെ സിലബസ് എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ company board അസിസ്റ്റന്റിന്റെ കോഴ്സ് നമ്മുടെ challenger ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ പറയാനാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ എന്ത് ചെയ്യാം, ആ സമയമാകുമ്പോൾ, അതായത് ഈ വർഷം അവസാനമായിരിക്കും അതിന് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എക്സാം നടക്കുന്നത് അടുത്ത അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ മെയിൻസ്. അപ്പൊ എന്ത് ചെയ്യും, ഇപ്പോഴേ ഒരുപാട് സമയമുണ്ട്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും അത് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോ കഴിഞ്ഞ തവണ രണ്ടായിട്ടാണല്ലോ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നത്, നിങ്ങൾക്ക് അറിയാം. ഇതൊരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണെന്നും അറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണ്. കഴിഞ്ഞ തവണ രണ്ടായിട്ടാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ആദ്യത്തെ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ ആണ് സീറോ ടു സിക്സ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്നാണ് കേട്ടോ. അപ്പോ രണ്ടായിട്ടാണ് എക്സാം വിളിച്ചിരുന്നത്. അപ്പോ ഒന്നാമത്തെ ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്നുള്ളതാണ്. അതിൽ മെയിൻ ആയിട്ടുള്ളത് എന്താണ്, കെ എസ് ഇ ബി ഉണ്ട്, കെ എസ് എഫ് ഇ ഉണ്ട്, K S E B, K S F E, Kerala minerals and metals, Keltron, അങ്ങനെയുള്ള കുറച്ച് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ ഒരുപാട് കെൽട്രോൺ ഒക്കെ ഉണ്ട്. മെയിൻ ആയിട്ട് മെയിൻ ആയിട്ടുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളിടത്തേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആയിരുന്നു ഇത്. അപ്പൊ അതിന്റെ നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് junior assistant, cashier, assistant grade two, clerk grade one, time keeper grade two, senior assistant, junior clerk, അങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ പോസ്റ്റിന്റെ നെയിം എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്, അതായത് പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതായിരുന്നു. മെയിൻസിന്റെ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പൊ വേക്കൻസിയും അത്രയും ഉണ്ട്, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പൊ മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് നമുക്ക് അത്രയും കുറവായിരുന്നു. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും അങ്ങനെ ആയിരുന്നിരിക്കും. ഇനി അടുത്ത് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ ആവണമെന്നില്ല, വേക്കൻസികളും അങ്ങനെ ആവണമെന്നില്ല. അപ്പം ക്വസ്റ്റ്യൻ പേപ്പറിനനുസരിച്ചൊക്കെ കട്ട് ഓഫ് ഒക്കെ മാറും.
അപ്പൊ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫും കാര്യങ്ങളുമാണ് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും. മെയിൻസ് ലിസ്റ്റിൽ ഇത്രയും പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിൻസ് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ അഡ്വൈസ് പോയിട്ടുള്ളവരുടെ കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെന്ന് പറഞ്ഞു. K S C K S F E, K S E B, K M M L, Keltron, K S E D C, Malabar cement, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. ആ അത്രയും ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള പോസ്റ്റുകളായിരുന്നു. ജൂലൈ മൂന്നാം തീയതിയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതുവരെ അഡ്വൈസ് പോയിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി എട്ട് പേർക്കാണ് അഡ്വൈസ് ഇതുവരെ പോയിട്ടുള്ളത് കേട്ടോ. ഇനിയും ഉണ്ട്. അടുത്തെന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അതിന്റെ കാലാവധി ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇനിയും അഡ്വൈസുകൾ പോവും. അപ്പൊ നമുക്ക് ഈ മാസം അല്ല സോറി ഈ വർഷം അവസാനത്തോടു കൂടിയായിരിക്കും നമ്മുടെ ഒരു ഡിസംബർ നവംബർ ആ ആ സമയത്തായിരിക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും അതിന്റെ പ്രിലിംസ് എക്സാം വരുന്നത് കേട്ടോ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ എന്ത് വരും, അതിന്റെ മെയിൻസും വരും. അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ ലിസ്റ്റ് തീരുമ്പോൾ അടുത്ത ലിസ്റ്റ് നമുക്ക് അവർക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും സാധാരണ അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ അപ്പൊ അഡ്വൈസും അതിന്റെ ടോട്ടൽ അഡ്വൈസ് ആയിരത്തി നാനൂറ്റി എട്ട് പേർക്ക് പോയിട്ടുണ്ട്. അതിൽ ഓപ്പൺ കാറ്റഗറിയും ഈ എസ് സി എസ് ടി എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക. അപ്പൊ അത് അതുപോലെ തന്നെയാണ് അടുത്തൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ആറ് അഞ്ച് മൂന്ന് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ. അതിലാണ് നമ്മുടെ K S R T C ഒക്കെ വരുന്നത്. K S R T C ഒക്കെ മെയിൻ ആയിട്ട് വരുന്നത് അതിലാണ് കേട്ടോ. അതിൽ സിഡ്കോ വരുന്നുണ്ട്, livestock Kerala livestock development board, അങ്ങനെയുള്ള കുറച്ചധികം ഡിപ്പാർട്ട്മെന്റുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. Junior assistant, assistant grade two, L D clerk, clerk field assistant, department assistant, അങ്ങനെയാണ് അതിന്റെ പോസ്റ്റുകൾ വരുന്നത്. അതിന്റെ കട്ട് ഓഫ്, മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് കേട്ടോ. അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. അതിൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. മറ്റേത് വന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഇത് കെ എസ് ആർ ടി സിയുടെ ഒക്കെയാണ് ആദ്യം വന്നത്. ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് വന്നത്. അതിന്റെ ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് പോയിരിക്കുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. അതിന്റെ പോസ്റ്റ് ഇതാണ്, ഗ്രേഡ് ടു ആണത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ ഇനി നമുക്ക് വിളിക്കാനിരിക്കുന്നത് ഈ വർഷം അവസാനമായിരിക്കും കേട്ടോ. നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നത്. അപ്പോ പ്രിലിംസ് മെയ് മാസത്തിലായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിലാണേ. പിന്നെ എന്താണ് ഡിസംബർ സെപ്റ്റംബർ ഒക്ടോബറിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ മെയിൻസ് വരും, മെയിൻസിന്റെ എക്സാം വരും. അപ്പോ അടുത്ത റാങ്ക് ലിസ്റ്റ് വരുന്നത് ഈ വർഷം ഈ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണല്ലോ, അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് കഴിയും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ റാങ്ക് ലിസ്റ്റ് വരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോ അത് മൂന്ന് വർഷം ഉണ്ടാവും. മൂന്ന് വർഷം ഉണ്ടാവുമ്പോ രണ്ടായിരത്തി മുപ്പത് വരെ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവും. അങ്ങനെയാണ് പോകുന്നത് കേട്ടോ.
അപ്പോ ഇതാണ് ഇപ്പോഴത്തെ എന്താണ് ഇതിന്റെ കട്ട് ഓഫും നിയമന നിലയും. അപ്പൊ നമുക്ക് challenger ആപ്പിലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ജോയിൻ ചെയ്യാം. അപ്പൊ ഇപ്പോഴേ പഠിക്കുവാണെങ്കിൽ എന്താണ് സമയം ഒരുപാടുണ്ട് ഇപ്പോഴേ പഠിക്കാൻ. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ചിലപ്പോ തീരില്ല, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടങ്ങി പോവാം. സോ അതുകൊണ്ട് എന്ത് ചെയ്യും, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നമുക്ക് എക്സാം ടൈമിൽ എന്ത് ചെയ്യാൻ പറ്റും, റിവിഷൻ ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻസിന് വേണ്ടിയിട്ട് തന്നെ പഠിക്കും. ഇപ്പൊ പഠിക്കുക മെയിൻസിന് വേണ്ടിയിട്ട് തന്നെ പഠിക്കുക. അപ്പൊ പ്രിലിംസ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒരു രണ്ട് മാസം മാത്രമേ അല്ലെങ്കിൽ ഒരു മാസമേ നമുക്ക് എന്ത് ചെയ്യൂ മെയിൻസിന് വേണ്ടി കിട്ടാറുള്ളൂ. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് സിലബസ് കഴിഞ്ഞ വർഷത്തെ സിലബസ് വെച്ച് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നോർമലി ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടുത്തെ നോട്ടിഫിക്കേഷന് ശേഷം മാത്രമേ വ്യത്യാസം വരുള്ളൂ. എന്തായാലും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. മാർക്കിലെ വെയിറ്റേജ് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ടോപ്പിക്കുകൾ ആഡ് ചെയ്യുക, അങ്ങനെയൊക്കെ സിലബസിൽ വ്യത്യാസം വരാൻ സാധ്യതയുള്ളൂ. ഇതുവരെ വെച്ച് നോക്കുമ്പോൾ, ഇതുവരെ നടത്തിയ എക്സാംസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാ സാധ്യതയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് കഴിഞ്ഞ വർഷത്തെ സിലബസ് വെച്ചിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് തീർച്ചയായിട്ടും അടുത്ത കമ്പനി ബോർഡ്, അത് വേക്കൻസി കൂടുതലുള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത കമ്പനി ബോർഡിൽ കയറാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. കൂടാതെ നമ്മുടെ challenger ആപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കുവാണെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്ത് സിലബസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കൂടാതെ സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലൂടെയും പറയും. അപ്പൊ അത് ഫോളോ ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതുകൂടെ പറയുന്നത്. പിന്നെ P Y Q previous year questions നന്നായിട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, ടോപ്പിക് ബേസ് ആയിട്ട് ഒത്തിരി എക്സാംസുകൾ അല്ലെങ്കിൽ ഒത്തിരി ടോപ്പിക്കുകൾ സെപ്പറേറ്റ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് റിവിഷൻ ചെയ്യാൻ സമയം കിട്ടും. ഇപ്പോഴേ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, അടുത്ത വർഷത്തെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ നിങ്ങൾക്ക് ഒരു റാങ്ക് ലിസ്റ്റിൽ നല്ല റാങ്കിൽ വരണം. നല്ല റാങ്കിൽ വന്നാലേ നമുക്ക് ജോലി കിട്ടുള്ളൂ. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട് വിളിക്കും, ഒരുപാട് എക്സാംസ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിളിക്കും, അപ്പൊ വിളിക്കോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അനുസരിച്ച് ഇരുപത്തിയാറ് തീരണം, ഇരുപത്തി ഏഴില് അടുത്ത റാങ്ക് ലിസ്റ്റ് വരണം എങ്കിൽ ഇരുപത്തിയാറിൽ എക്സാം നടത്തണം. ഇരുപത്തി ആറിൽ എക്സാം നടത്തുമെങ്കിൽ ഈ വർഷം അവസാനം നമുക്ക് നോട്ടിഫിക്കേഷൻ വരണം. അതിന് അനുസരിച്ചാണ് നമ്മൾ അത് പറയുന്നത്. ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കും. അപ്പൊ സിലബസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നമുക്കൊരു സ്റ്റഡി പ്ലാനോട് കൂടി എന്ത് ചെയ്യാൻ പഠിച്ചു പോവാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.